ഷൈൻ ടോം ചാക്കോയുടെ ലഹരിക്കേസിന്റെ കളങ്കം മാറും മുന്നെയാണ് വീണ്ടും സിനിമാ മേഖലയിലെ പ്രമുഖരായ രണ്ട് സംവിധായകർ ലഹരിക്കുരുക്കിൽ അകപ്പെട്ടത്. ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും. ഇരുവരും സ്ഥിരമായി കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടെന്നാണ് എക്സൈസിന് വ്യക്തമായത്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മുഹമ്മദ് നിഹാൽ വഴിയാണ് ഫ്ളാറ്റിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത്. കഞ്ചാവ് നൽകിയവരെ എക്സൈസ് നിരീക്ഷിച്ചു വരികയാണ്. ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തിട്ടുള്ള സമീർ താഹിറിനെ വൈകാതെ നോട്ടീസ് നൽകി വിളിപ്പിക്കും. ലഹരി കേസുകളിലെ സിനിമാ ബന്ധം സംബന്ധിച്ച പരിശോധന വ്യാപിപ്പിക്കുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ വ്യക്തമാക്കി.
ഈ വർഷം ജനുവരി മുതൽ എല്ലാ മാസം നമ്മൾ ഒരു ജോയിൻറ്റ് റെയ്ഡുകൾ നടത്തുന്നുണ്ട്. എല്ലാ എക്സൈസും police, railways, N C B, customs preventive ഇവരെല്ലാം കൂടിയിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ നമുക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കോർഡിനേറ്റഡ് ആക്ഷൻ ഇതിനകത്ത് കൂടെ നമ്മൾ ശ്രമിക്കുക.
പോലീസിന് പുറമെ എക്സൈസ്, എൻ സി ബി അടക്കമുള്ള ഏജൻസികളുമായി സഹകരിച്ച സിനിമാ സെറ്റുകളിൽ പരിശോധന നടത്താനാണ് ആലോചന. സമൂഹത്തിന് മാതൃകയാകേണ്ട കലാകാരന്മാർ ലഹരി ഉപയോഗത്തിലാണ് ഇവിടെ അറസ്റ്റിലായത്. സമൂഹത്തോട് ചില പ്രതിബദ്ധതകൾ ഈ കലാകാരന്മാർക്ക് ഇല്ലേ? അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ശ്യാംപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.